ഇന്നലെ ഫൈസൽക്കാടെ വീട്ടിൽ ഹൗസ് വാമിങ്ങിന് പോയിരുന്നു മലബാർ ഗോൾഡിന്. അപ്പോൾ പുള്ളിയുടെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ 7 മണിയാകുമ്പോൾ എത്തിയത്. അപ്പോൾ വന്ന് നല്ല ക്ഷീണമായിരുന്നു, ഉറങ്ങി.
ആദിലയും നൂറയും നമുക്ക് ബിഗ് ബോസ് കണ്ടില്ലെങ്കിലും അറിയാം. കാരണം എന്തുകൊണ്ടാണ്? അവരുടെ നിയമ പോരാട്ടം കൊണ്ട് മാത്രമല്ല, ഹൈക്കോടതി ആ കാര്യത്തിൽ ആദിലയ്ക്കും നൂറയ്ക്കും ഒപ്പം നിൽക്കുകയും അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തതിന്റെ തുടർച്ചയായിട്ടാണ് അവർ ഒരുമിച്ച് ജീവിക്കുന്നത്. ഈ രണ്ടുപേരും വിദ്യാസമ്പന്നരാണ്, ജോലിയുള്ളവരാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ടെക്നോ പാർക്കിൽ എവിടെയോ ഇൻഫോ പാർക്കിൽ എവിടെയോ തന്നെയാണ് ജോലിയും ചെയ്യുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് അവർക്ക് എവിടെയെങ്കിലും വലിഞ്ഞു കയറി ചെല്ലേണ്ട സാഹചര്യം ഒന്നും ഉള്ളവരല്ല. അങ്ങനെ അവർക്ക് ഇനിയിപ്പോൾ ഫെയിമിന് വേണ്ടിയിട്ടും അവിടേക്ക് ചെല്ലേണ്ട ആവശ്യം
കുറച്ചു ദിവസം മുമ്പാണ് മലബാർ ഗോൾഡിന്റെ ഡയറക്ടറായ ഫൈസൽ എകെയുടെ ഗൃഹപ്രവേശനം വലിയ രീതിയിലായിരുന്നു നടന്നത്. പ്രവേശന ചടങ്ങിൽ ബോളിവുഡിൽ നിന്ന് ഗൃഹപ്രവേശനത്തിന് ഹോളിവുഡ് താരങ്ങളടക്കം എത്തിയിരുന്നു. ഒട്ടുമിക്ക താരങ്ങൾക്കും ക്ഷണമുള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസ് താരങ്ങൾക്കും ക്ഷണമുണ്ടായിരുന്നു. ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആദിലയും നൂറയും പങ്കെടുത്ത പരിപാടിയുടെ വീഡിയോ വൈറലായതോടെ ഫൈസലിന്റെ നേരെ ഏറ്റവും കൂടുതൽ വിമർശനം വരികയായിരുന്നു. ആദിലിനെയും നൂറയും എന്തിനാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്നൊക്കെ ചോദിച്ച് കുറെ കമന്റുകളും അതുപോലെ തന്നെ വിമർശനങ്ങളും ഉണ്ടായിരുന്നു. ഇതോടെ ഫൈസലിക്കാന്റെ വിമർശനത്തിന് മറുപടിയായി ഫൈസലിക്ക ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആദിലയും നൂറയും എന്റെ അറിവോടെയല്ല ഫംഗ്ഷന് വന്നത് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ്, അറിവോടെയല്ല ഇവർ പരിപാടിക്ക് വന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ പോസ്റ്റ്. സമൂഹത്തോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നും പറഞ്ഞിരുന്നു. ഫൈസൽക്ക ഇങ്ങനെയായിരുന്നു പറഞ്ഞത്: എന്റെ ഗൃഹപ്രവേശനത്തിന് പല ആളുകളും ബിസിനസ് പരമായ ആളുകളും ഒക്കെ വന്നിരുന്നു. ഞങ്ങളുടെ ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് എല്ലാതരം സൗഹൃദങ്ങളും ആവശ്യമാണ് എന്ന് കൂട്ടിച്ചേർത്തു. നൂറയും ബിഗ് ബോസിലായിരിക്കുന്ന സമയത്ത് ലക്ഷ്മി പറയുന്ന വിമർശനം വലിയ രീതിയിൽ വൈറലായിരുന്നു. ലെസ്ബിയൻ കപ്പിളായ ഇവരെ വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞ ലക്ഷ്മിയുടെ ആ പരാമർശം ബിഗ് ബോസ് വീട്ടിൽ വെച്ച് ആ വിഷയം വലിയ രീതിയിൽ വൈറലായിരുന്നു. വിഷയം പിന്നെ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ആ വിഷയത്തിനെ ചൊല്ലി നടൻ മോഹൻലാൽ പറഞ്ഞിരുന്നു, ഞാൻ എന്റെ വീട്ടിൽ ഇവരെ കയറ്റുമെന്നൊക്കെ.